മേലണ്ടൂരിൽ അമ്മയ്ക്ക് കരൾ പകുത്ത് നൽകി മാതൃകയായ മകളെ ആദരിച്ചു. റീന ദിനിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചികിത്സാ സഹായ നിധിയുടെ പ്രവർത്തന അവലോകന യോഗത്തിലാണ് റീനയ്ക്ക് കരൾ നൽകിയ മകൾ ദിയയെ അനുമോദിച്ചത്. അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് ഉദ്ഘാടനം ചെയ്തു.
സമാപനം കുറിച്ച്, സമാപനം പറയാൻ പറ്റില്ല, എന്നാലും അതിന്റെ ഔദ്യോഗികമായ പരിവേഷം അവസാനിപ്പിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ്. നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ ദിനിലേട്ട ബൈജു കരൾ രോഗബാധിതനായി ബാധിതയായി ചികിത്സ തേടുന്ന അവസരത്തിൽ ഇതിന്റെ ഒരു കൂടിയാലോചനയുടെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മുടെ പുഞ്ചിരി കൾച്ചറൽ സൊസൈറ്റിയും ഈ പ്രദേശത്തെ വാർഡ് മെമ്പറായ സതീശേട്ടനടക്കമുള്ള ആളുകൾ ഇതിന്റെ ഒരു പ്രാഥമിക യോഗം ചേരുകയും ആ യോഗത്തിലേക്ക് അച്ഛനും എന്നുവേണ്ട ഈ സമൂഹത്തിന്റെ വിവിധ രാഷ്ട്രീയ, ജാതി, മത മേഖലയിലുള്ള എല്ലാ ആളുകളും വരികയും ആ വരുന്നതിന് ശേഷം ഇതിനൊരു പുതിയ മാനം വന്നത് 18 വയസ്സ് തികയുന്ന അവസരത്തിൽ അമ്മയ്ക്ക് കരൾ പകുത്ത് നൽകുന്ന മകൾ കൂടി വരുമ്പോഴാണ്. നേരത്തെ കണക്കവതരണത്തിലും റിപ്പോർട്ടിൽ സൂചിപ്പിച്ചതുപോലെ.
വാർഡ് മെമ്പർ ടി കെ സതീശൻ അധ്യക്ഷത വഹിച്ചു. മേലണ്ടൂർ ഉണ്ണിമിശിഹ ദേവാലയ വികാരി ഫാദർ ജോസ് പാലാട്ടി ദിയയെ ആദരിച്ചു. M J and Siji James, C L Joshi, A K Dinilkumar, Diya എന്നിവർ സംസാരിച്ചു.